Hare Krishna. ഭാഗവത കഥകൾ തുടരുന്നു. യശോദയ്ക്ക് ആൺകുട്ടി പിറന്നതായി പിറ്റേന്ന് തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു. വൈദിക രീതി അനുസരിച്ച് കുട്ടിക്ക് ജാതകകർമ്മങ്ങൾ ചെയ്യാൻ നന്ദമഹാരാജാവ് ജ്യോതിഷ പണ്ഡിതന്മാരെയും ബ്രാഹ്മണരെയും ക്ഷണിച്ചു വരുത്തി. നന്ദമഹാരാജാവ് ആ ചടങ്ങ് അത്യാഹ്ലാദപൂർവം പ്രഖ്യാപിക്കുന്നു. വിലപിടിപ്പുള്ള പലതരം ആഭരണങ്ങളും വിശേഷ വസ്ത്രങ്ങളും ഗോക്കളെയും അദ്ദേഹം ദാനം ചെയ്തു. നന്ദമഹാരാജൻ പുത്രന്റെ ജാതകകർമ്മം ആഘോഷിക്കുന്നുവെന്നറിഞ്ഞ മാത്രയിൽ ഗോകുലവാസികൾ മുഴുവൻ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. വേഷഭൂഷാദികളോടെ പലതരം ഉപഹാരങ്ങളുമായി അവർ നന്ദഗേഹത്തിലെത്തി. അക്കാലത്ത് വൃന്ദാവനം തികച്ചും സമ്പന്നമായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ നന്ദമഹാരാജാവിന്റെയും യശോദാമാതാവിന്റെയും മകനായി പിറന്നിരിക്കുന്നതിനാൽ വൃന്ദാവനം ഐശ്വര്യദേവതയുടെ വിളയാട്ടവേദിയായി കാണപ്പെട്ടു. ജാതകകർമ്മത്തിന്റെ ചടങ്ങുകൾക്കു ശേഷം നന്ദമഹാരാജാവ് കംസന്റെ സർക്കാരിന് നികുതി അടയ്ക്കാൻ മധുരയിലേക്ക് പോകുവാൻ നിശ്ചയിച്ചു. നന്ദമഹാരാജാവ് മധുരയിൽ വരുന്ന വിവരമറിഞ്ഞ വസുദേവർ അദ്ദേഹത്തെ കാണാൻ തിടുക്കം കൂട്ടി. തന്റെ മക്കളുടെ വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു വസുദേവരുടെ ഉദ്ദേശം. വസുദേവർ നന്ദനെ സന്ദർശിച്ചപ്പോൾ തനിക്ക് പുനർജന്മം ലഭിച്ചതുപോലെ വസുദേവർക്ക് തോന്നി. വസുദേവർ ഇപ്പോൾ കംസന്റെ തടങ്കലിൽ നിന്നും വിമുക്തനാണെന്നും കംസൻ നാട്ടിലുള്ള ശിശുക്കളെ മുഴുവൻ വധിച്ചു കളയാൻ പദ്ധതിയിട്ടിരിക്കുകയാണെന്നും വസുദേവർ നന്ദമഹാരാജാവിനെ അറിയിക്കുന്നു. വസുദേവർ നന്ദന്റെ സംരക്ഷണത്തിലാക്കിയിരുന്ന വസുദേവരുടെ പത്നിയായ രോഹിണി മാതാവിനെ പറ്റിയും ബലരാമനെ പറ്റിയും അന്വേഷിച്ചറിയുന്നു. ബലരാമൻ വസുദേവരുടെ പുത്രനാണെന്ന് നന്ദമഹാരാജാവിന് അറിയാമായിരുന്നു. എന്നാൽ കൃഷ്ണൻ വസുദേവപുത്രനാണെന്ന് നന്ദൻ അറിഞ്ഞിരുന്നില്ല.
അത്യന്തം ഉത്കണ്ഠയോടെ കൃഷ്ണനെയും ബലരാമനെയും കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചറിയുന്നു.
കംസൻ നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ശിശുക്കളെ മുഴുവൻ വധിച്ചു കളയാൻ പദ്ധതിയിട്ടിരിക്കുന്നതിനാൽ നികുതി അടച്ചു കഴിഞ്ഞെങ്കിൽ അങ്ങ് വേഗം തന്നെ ഗോകുലത്തിലേക്ക് മടങ്ങുക എന്ന് വസുദേവർ നന്ദനോട് പറയുന്നു. വസുദേവരുടെ മുന്നറിയിപ്പിനെക്കുറിച്ച് ആലോചിച്ച് നന്ദഗോപർ ചിന്താകുലനായി തീർന്നു. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാൻ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നതിൽ പ്രാവീണയായ പൂതനയെ കംസൻ നിയോഗിക്കുന്നു. കംസന്റെ പത്നിമാരുടെ ദാസിയായിരുന്നു പൂതന. ശിശുവായ കൃഷ്ണനെ കൊല്ലുക എന്ന ദൗത്യവുമായി വശ്യമനോഹര രൂപം പൂണ്ട് പൂതന അമ്പാടിയിലെത്തുന്നു. നന്ദഗേഹത്തിൽ പ്രവേശിച്ച പൂതന കുഞ്ഞു കൃഷ്ണനെ കാണുന്ന മാത്രയിൽ മാതൃവാത്സല്യം തോന്നുന്നു. ആദ്യം പൂതന മാതൃഭാവത്തോടെയാണ് കുഞ്ഞിന് മുലയൂട്ടുന്നത്. വന്ന കാര്യത്തെക്കുറിച്ച് അല്പനേരത്തേക്ക് പൂതന മറന്നുപോകുന്നു. തുടർന്ന് താൻ വന്ന കാര്യം ഓർമ്മിച്ച് ഇനി ഒട്ടും വൈകാതെ വിഷം കൊടുത്തു കൊല്ലുക തന്നെ എന്നുറച്ച് രാക്ഷസീയ ഭാവം പൂണ്ട് കുഞ്ഞിന് വിഷപ്പാൽ നൽകുന്നു. എന്നാൽ പാൽ കുടിച്ചു തീർന്നിട്ടും മതിയാകാത്ത ഉണ്ണിക്കണ്ണൻ പൂതനയുടെ രക്തം ഉൾപ്പെടെ ഊറ്റിക്കുടിക്കുന്നു. കുഞ്ഞ് തന്റെ രക്തം ഊറ്റിക്കുടിക്കുന്നതറിഞ്ഞ പൂതന കുഞ്ഞിനെ വിടുവിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനോടകം മരിച്ചു വീഴുന്നു.
പൂർവജന്മത്തിൽ അസുരചക്രവർത്തിയായിരുന്ന മഹാബലിയുടെ മകളായ രത്നമാലയായിരുന്നു പൂതന. അവതാര ഉദ്ദേശം നിർവഹിക്കുവാനായി വാമനൻ മഹാബലിയുടെ കൊട്ടാരത്തിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ മഹാബലിക്കൊപ്പം രത്നമാലയും എത്തിയിരുന്നു. സുന്ദരനായ ബാലകനായ വാമനനെ കണ്ടപ്പോൾ അവൾക്ക് അവനോട് പുത്രവാത്സല്യം തോന്നുകയും തനിക്ക് ഇവനെപ്പോലൊരു മകനെ പാലൂട്ടണമെന്ന് മോഹിക്കുകയും തുടർന്ന് മഹാബലിയെ സുതലത്തിലേക്ക് അയച്ചപ്പോൾ രത്നമാലയ്ക്ക് വാമനനോട് വിദ്വേഷം തോന്നുകയും ഈ ബാലകനെ വിഷപ്പാലായിരുന്നു ഊട്ടേണ്ടിയിരുന്നതെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. വാമനരൂപിയായ മഹാവിഷ്ണു അവളുടെ മനോഗതം മനസ്സിലാക്കുന്നു. അതിനാലാണ് ദ്വാപരയുഗത്തിൽ രത്നമാല പൂതനയായി ജന്മമെടുക്കുകയും കൃഷ്ണനെ കാണുന്ന മാത്രയിൽ മാതൃഭാവം തോന്നുകയും പിന്നീട് രാക്ഷസീയ ഭാവം പൂണ്ട് കുഞ്ഞിനെ കൊന്നുകളയാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഒടുവിൽ വേദനകളൊക്കെ മറന്ന് കൃഷ്ണനെ പാലൂട്ടാൻ കഴിഞ്ഞ ആനന്ദത്തോടെ പൂതന വിഷ്ണു ചൈതന്യത്തിൽ ലയിച്ചു ചേരുന്നു. അതിനാലാണ് മഹാഭാരതത്തിലും ഭാഗവതത്തിലും പൂതനാവധം എന്നതിനു പകരം പൂതനാമോക്ഷം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. മഥുരയിൽ നിന്ന് തിരികെ എത്തിയ നന്ദഗോപരും മറ്റു ഗോപന്മാരും ചേർന്ന് ആചാരവിധികളനുസരിച്ച് പൂതനയുടെ ശേഷക്രിയകളും നടത്തി. ഹരേ കൃഷ്ണ രാധേ രാധേ. കഥ തുടരും. ഹരേ കൃഷ്ണ രാധേ രാധേ.